എനിക്ക് അങ്ങനെ അമ്മയുമായിട്ട് സംസാരിക്കാൻ പറ്റിയാലും എന്തായിരിക്കും തനികുമാർ ചോദിക്കുക ഒന്നുമില്ല എന്താണ് അവിടെ അമ്മ ഇവിടെ പലരും പറയുന്നുണ്ട് അവിടെ സ്വർഗം ഉണ്ട് നഗരം ഉണ്ട് ഇതൊക്ക അങ്ങനെ വല്ലതും ഉണ്ടാ ഇന്നാളൊരു ഒരു മുല്ലാക്ക് പറയാനുണ്ടായിരുന്നു സ്വർഗം എന്ന് വെച്ചിരുന്നെങ്കിൽ പുഴകളാണത്രേ ഒന്ന് തേനിന്റെ പുഴ ഒന്ന് പാലിന്റെ പുഴ ഒന്ന് മദ്യത്തിന്റെ എന്ത് വൃത്തികേടായിരിക്കും പുഴയെ കൂടി പാലൊഴുക എന്നത് അതൊക്കെ നമ്മൾ ഒരു കുപ്പിയിൽ വാങ്ങിക്കുമ്പോ സൗന്ദര്യ അതെ അതെ കുപ്പിയിലാണ് പാല് തരട്ടത് കുപ്പി തന്നല്ലോ അപ്പോഴാണ് അത് സ്വർഗ്ഗ നീമേട്ടം പറഞ്ഞു വരുന്നു ഈ പുഴയൊക്കെ വരുന്നു അല്ലേ പാല് പക്ഷെ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല പക്ഷെ എന്ത് വൃത്തികരാണ് ഒരു കുപ്പിയിലൊക്കെ തരികയാണെങ്കിൽ സന്തോഷമാണ് പക്ഷെ കുപ്പിയിലാണ് പാല് തരാമെന്ന് സ്വർഗീയ സന്തോഷങ്ങൾ വലുത് കുപ്പിയിൽ പാല് തരുമെന്നാണെങ്കിൽ അപ്പശരിമേട്ടം എന്താ പറയുക അപ്പശരിമേട്ടം പറയുന്ന മറുപടി ഇതാണ് പത്തറുപത് വർഷം ഈ ഭൂമിയിൽ ജീവിച്ച് മാതാപിതാക്കളെ നോക്കി സന്താനപരിപാലം നടത്തി മദ്യപിക്കാതെ വ്യഭിചരിക്കാതെ നാട്ടുകാർക്ക് ശല്യമില്ലാതെ ജീവിതത്തിൽ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിന്റെ നല്ലൊരു ശതമാനം ദാനം ചെയ്ത് ഏറ്റവും ഉത്കൃഷ്ടനായി ഈ ഭൂമിയിൽ ജീവിച്ച അവസാനം ഞാനിവിടക്കണെന്ന് കഷ്ടപ്പെട്ടതിന് എനിക്ക് തന്നത് ഒരു കുപ്പി പാലാണ് പോലും എന്താ അവസ്ഥയല്ലേ മനുഷ്യന്റെ ഇതാണോ ദൈവം ഈ ഒരു കുപ്പി പാല് തരാൻ വേണ്ടിയാണോ ഈ ദൈവം നമ്മളെ ഈ ഭൂമിയിൽ കൊണ്ട് ഈ കഷ്ടപ്പാടൊക്കെ പെടുത്തിയത് എത്രയോ ആളുകൾ രോഗം കൊണ്ടും പ്രയാസം കൊണ്ടും ഒക്കെ വിഷമിക്കുന്നുണ്ട് ദൈവം അവരോട് പറഞ്ഞു നിങ്ങൾ ക്ഷമിക്കൂ നിങ്ങൾ ക്ഷമിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം നിങ്ങൾ ആഗ്രഹത്ത് ആഗ്രഹിക്കുന്നതിനൊക്കെ അപ്പുറമാണെന്ന് ആ മനുഷ്യര് ഈ രോഗവും പ്രയാസവും പലതും കൊണ്ട് വിഷമിക്കുന്ന മനുഷ്യർ ഒടുവിൽ ഈ ഭൂമിയിൽ അതിനോടൊക്കെ മല്ലിട്ട് ക്ഷമിച്ച് അവസാനം മരിച്ചു ചെല്ലുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഒരു ഉപ്പിപ്പാല് ഇതിനാണെങ്കിൽ ഇവിടെ കഷ്ടപ്പെടേണ്ട കാര്യമുണ്ട ഇതിവിടെ കിട്ടൂല്ലേ സ്വർഗ്ഗം എന്ന് പറഞ്ഞ എന്താണ് ഇവിടെ ഉള്ളതിനേക്കാൾ ഇവിടെ നമുക്ക് ലഭിക്കാത്തതിന്റെ അപ്പുറമുള്ള അനുഭൂതിയും സന്തോഷവും തരുന്നതാണ് സ്വർഗം എന്നുള്ളത് സെലിങ്മാറേട്ട ഒരു ഉപ്പിപ്പാലിന് വേണ്ടിയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് പോകേണ്ട കാര്യമുണ്ട ആ ദൈവം ഇത്രയും ദാരിദ്ര്യം പിടിച്ചവനാണ് വേണമെങ്കിൽ അങ്ങോട്ട് കൊടുക്കാൻ മൂന്നാലഞ്ച് ഉപ്പിപ്പാല് നമ്മൾ ആഗ്രഹിക്കുന്നതിന്റെ നമ്മള് പ്രതീക്ഷക്കപ്പുറം നൽകുമ്പോഴല്ലേ അതിനനുഭൂതിയെന്നും അല്ലെങ്കിൽ സ്വർഗവും സ്വർഗ്ഗത്തിന്റെ അനുഭൂതി എന്നൊക്കെ പറയാൻ കഴിയാ ഒരു ഊപ്പി പാലിന് വേണ്ടി നമ്മൾ സ്വർഗത്തിൽ പോകണ കാര്യമുണ്ടസ്നേഹം ശരിയായിട്ടൊരു കാര്യം പറയുന്നത് ബഹുമാനമാണ് നിങ്ങളോട് നിങ്ങളുടെ പല നിലപാടുകളോടും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡുകളോടൊക്കെ നമുക്ക് വളരെയേറെ ഇഷ്ടമാണ് നല്ലൊരു വ്യക്തിത്വമാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് തന്നെ ആ ആദരവെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയാന് സിലിമേട്ട എന്തിനാണ് ഈ മറ്റുള്ളവനു വിഷയത്തിൽ നമ്മൾ ആശങ്കപ്പെടുന്നത് ഈ സ്വർഗത്തിന്റെ അനുഭൂതികളെ കുറിച്ച് വിശ്വസിക്കുന്ന ഒരു സമൂഹമുണ്ട് ആ സമൂഹത്തെ സ്വർഗീയ അനുഭൂതിയുടെ പേര് അവിടെ അതുണ്ട് അവിടെ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിഹസിക്കുമ്പോഴും ഇതൊക്കെ ലഭ്യമാകണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് ആ സമൂഹത്തോട് ദൈവം പറഞ്ഞെന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ സെലിമേട്ടം പഠിച്ചിട്ടുണ്ടോ അപ്പൊ സ്വർഗത്തിൽ ചെന്നാൽ തേനിന്റെ പുഴ പാലിന്റെ പുഴ ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും എന്ന് വേദങ്ങളിൽ വേദഗ്രന്ഥങ്ങളിൽ പറയുന്നു ഇത് ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അങ്ങോട്ട് മരിച്ചു ഇങ്ങോട്ട് കൊടുക്കുക എന്നുള്ളതല്ല മറിച്ച് ഇത് ആർക്കാണ് തരാമെന്ന് പറഞ്ഞത് ആരോടാണ് വാഗ്ദത്തം ചെയ്തത് എന്ത് ചെയ്തെങ്കിലാണ് ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഈ വേദം നിങ്ങളോട് പറഞ്ഞത് നിങ്ങളെ നിങ്ങളുടെ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കണേ നിങ്ങളുടെ സ്വർഗം പോലും ആ മാതാവിന്റെ കാൽച്ചോട്ടിലാണ് അത്രത്തോളം മഹത്വമുള്ളവരാണ് അവര് എന്ന് പറഞ്ഞു അവരെ സംരക്ഷിക്കുന്നവർക്ക് വാസുസ്ഥലം സ്വർഗമാണെന്ന് പറഞ്ഞു നിങ്ങൾ അനാഥകൾ വിധവകൾ ഇവരെ നിങ്ങൾ സംരക്ഷിക്കണേ ചേർത്ത് പിടിക്കണേ നിങ്ങൾ മദ്യപിക്കരുത് മദ്യപാനം കൊണ്ട് നിങ്ങൾക്ക് മാത്രമല്ല സമൂഹത്തിന് മുഴുവനും ദ്രോഹമാണ് ഞാൻ ഇന്ന് നടന്നു വരുന്ന വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ് നിങ്ങൾ നോക്ക് ഞാൻ ഇന്ന് നടന്നു പോയ വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി ഒരാള് മദ്യപിച്ച് വഴി കിടക്ക ലക്കിട്ട് കിടക്കുക എന്തൊക്കെയാ അസഭ്യവും വിളിച്ചു പറയുന്നുണ്ട് ഈ മനുഷ്യൻ ഇതൊക്കെ ചെയ്തു കൂട്ടുമ്പോഴും ഇത്തരം തിന്മകളിലേക്ക് പോകാതെ ധർമ്മനിഷ്ഠയോടുകൂടി സമൂഹത്തിന് ഉപദ്രവമില്ലാതെ ജീവിക്കുന്ന മനുഷ്യരുണ്ടല്ലോ അങ്ങനെ ജീവിക്കുന്നവർക്ക് സ്വർഗം തരാമെന്നും ദൈവം പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ളവർക്ക് ലഹരിയില്ലാത്ത മദ്യം തരാമെന്നും ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട് നിങ്ങൾ വ്യഭിചരിക്കരുതേ ആ വ്യഭിചാരം കൊണ്ട് വലിയൊരു കുടുംബം തകർന്നു പോകും എന്ന് മാത്രമല്ല നിങ്ങളുടെ സമാധാനവും സന്തോഷവും ഒക്കെ അതിനൊക്കെ അത് വിഘാതമുണ്ടാകും അതുകൊണ്ട് നിങ്ങൾ വ്യവിചാരത്തോട് അടുത്തുപോലും പോരുത് വ്യവിചാരത്തിലേക്ക് കൂട്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നാൽ നിങ്ങൾക്ക് ഞാൻ വാഗ്ദാനം ചെയ്തു സ്വർഗമാണ് നിങ്ങൾ രോഗികളെ ചേർത്തുപിടിക്കണേ അപരകളായ സ്ത്രീകളെ നിങ്ങൾ ചേർത്ത് പിടിക്കണേ എന്തിനേറെ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിന്റെ രണ്ടര ശതമാനം നിർബന്ധമായിട്ട് നിങ്ങൾ ദാനം ചെയ്യണേ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുമെന്നാണ് പറഞ്ഞത് അപ്പൊ സ്വർഗത്തിന്റെ അനുഭൂതികളെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ അനുഭൂതി ലഭിക്കുന്നവനെ കുറിച്ച് കൂടി പറഞ്ഞെങ്കിലല്ലേ ആളുകൾക്കൊക്കെ ഇത് ബോധ്യമാകും ഇത് മറച്ചു വെച്ചിട്ട് ഒരു കാര്യം മാത്രം പറയുന്നതിന്റെ പിന്നിൽ നമുക്ക് അത്തരം ഒരു സമൂഹത്തെ പരിഹസിക്കുക എന്ന ലക്ഷ്യമുണ്ട് ി ഇതൊന്നുമില്ല എന്ന് പറയുന്നവർ ഈ സ്വർഗമില്ല അതിനുവേണ്ടി ആരും ധർമ്മം ചെയ്യേണ്ട എന്ന് പറയുന്നവർ ഇവർ ഓരോരുത്തരെയും അവർ മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം എന്താണെന്ന് നിങ്ങളത് സമഗ്രമായി പഠിച്ചു ഈ സ്വർഗത്തെക്കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും ആക്ഷേപിക്കുന്ന മനുഷ്യർ ഇവിടെ ഉണ്ടാക്കി തീർത്ത പുതിയ ബദൽ സംവിധാനം എന്തൊക്കെയാണ് പുതിയ ആശയങ്ങൾ എന്തൊക്കെയാണ് കൺസേൺ ഉണ്ടെങ്കിൽ സ്വന്തം പെങ്ങളെ സ്വന്തം മാതാവിനവരെ ബോഹിക്കാമെന്ന് പറഞ്ഞ ആളുകൾ ഇവിടില്ലേ ഈ മൈത്രൻ എന്ന് പറഞ്ഞവൻ സമീപകാലത്ത് പറഞ്ഞെന്താ അയൽവാസി വിശദ പട്ടിണി കിടക്കുന്ന സമയത്ത് നമ്മൾ അവിടെ പോയി നോക്കേണ്ട കാര്യമില്ല അതൊക്കെ ഗവൺമെന്റ് നോക്കേണ്ട കാര്യമാണ് ഒരു രോഗിയെ ചേർത്ത് പിടിക്കേണ്ട കാര്യമില്ല അതൊക്കെ ഇവിടുത്തെ സിസ്റ്റം ഗവൺമെന്റ് പറഞ്ഞു അപ്പം സ്വർഗമോ അല്ലെങ്കിൽ ഒരു ജീവിതമോ മുന്നോട്ട് വെക്കാത്ത വ്യവസ്ഥിതികൾക്ക് പറയാനുള്ളത് ഇത്തരം അരാജകത്വവാദങ്ങളാണ് എന്നാലോ സ്വർഗം വാഗ്ദാനം ചെയ്ത് പറഞ്ഞ മതം ആ മതം മുന്നോട്ട് വെച്ച് നിങ്ങൾക്ക് സ്വർഗം യഥേഷ്ട നിരുപാധികം തരാമെന്നല്ലേ പറഞ്ഞത് മറിച്ച് നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഏറ്റവും ഉത്കൃഷ്ടരും ഉത്തമരായ മനുഷ്യരായി നിങ്ങൾ ജീവിക്കണം അല്ലാതെ ഒരാൾ ഇവിടെങ്ങൾ മുസ്ലിമായി അയാൾ ജീവിച്ച് അയാൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചോട്ടെ അയാൾക്ക് അവിടെ ചെല്ലുമ്പം എന്നാ വിളിച്ചോ നിങ്ങൾക്ക് പാലിന്റെ പുഴ തേനിന്റെ പുഴ തരാന്നല്ല പറഞ്ഞത് ഇവിടെ മാന്യമായി ധർമ്മനിഷ്ഠയോടുകൂടി ജീവിക്കുന്ന മനുഷ്യർ സൃഷ്ടിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്ന സൃഷ്ടാവാണ് പ്രവാചകർ തെരുവേ ഇഹുലി സ്ലാ തങ്ങൾ തന്നെ പറഞ്ഞത് മനുഷ്യൻ മരിക്കുന്ന സമയം എത്തുമ്പോഴും മനുഷ്യന് രണ്ട് ഉഹുദുമലം രണ്ട് സ്വർണ്ണമല ഉണ്ടെങ്കിൽ പോലും അവൻ മൂന്നാമതൊരു മലക്ക് മലക്ക് വേണ്ടി അവൻ ആഗ്രഹിക്കും അത്രയും ആർത്തിയുള്ളവനാണ് മനുഷ്യൻ ഇങ്ങനെ പലതിനോടും ആഗ്രഹവും ആർത്തിയുള്ള മനുഷ്യൻ ഈ ഭൂമിയിലുള്ളതിനേക്കാൾ അനുഭൂതിയുള്ള നീ ആഗ്രഹിക്കുന്നതിന്റെ ഏറ്റവും പാരമ്യം നിനക്ക് തരാം പക്ഷെ നീ ഒരു കാര്യമുണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തിന്മയെ നീ വെടിയണം അധർമ്മത്തെ നീ വെടിയണം ആ അധർമ്മത്തെ നീ വെടിഞ്ഞാൽ നീ എന്താണോ നീ ഒഴിവാക്കിയത് നീ മദ്യത്തിനെയാണോ നീ ഒഴിവാക്കിയത് നീ പെണ്ണിനെയാണോ നീ ഒഴിവാക്കിയത് നീ അക്രമത്തെയാണോ നീ ഒഴിവാക്കിയത് െങ്കിൽ നിനക്ക് ഏറ്റവും നല്ല വിഭവങ്ങൾ ഈ ഒഴിവാക്കിയതിന്റെ പേരിൽ ഏറ്റവും നല്ല വിഭവങ്ങൾ നിനക്ക് മറ്റൊരു ലോകത്ത് തരാമെന്നാണ് മതം വേദങ്ങൾ മനുഷ്യരോട് കൽപ്പിച്ചത് അതുകൊണ്ട് ശരിമേട്ട ഇതിനെയൊക്കെ പരിഹസിക്കുന്നതിന് മുമ്പ് ഇതിന്റെയൊക്കെ നൈതികത കൂടി ഒന്ന് പരിശോധിച്ചിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു എന്ന് സസ്നേഹം എന്ന് പറഞ്ഞത്